ഗെയിം എന്ന് പറയുന്നൊരു ഒരു പരിപാടി നമ്മുടെ സാധാരണ എല്ലാ തൊഴിലിടങ്ങളിലും ഉള്ളതാണ് ഇല്ലതാണ്. ഞാനല്ല ചെയ്തത്, ഇദ്ദേഹത്തിന്റെ കുറ്റമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ബ്ലെയിം ഗെയിം നടത്താ ഒരു സംഭവം നടക്കാറുണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന്
അതെ, തീർച്ചയായിട്ടും. അതെ, സാധാരണ രീതിയിൽ നമ്മൾ ഇഷ്യൂസ് എല്ലാ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കമ്പനി എല്ലാ കമ്പനികളിലും ഇഷ്യൂസ് ഉണ്ടാവും.
ഉം.
അപ്പൊ ഒരു ടെൻഡൻസി എന്താന്ന് വെച്ചാൽ നമ്മൾ ആരും ഓണപ്പ് ചെയ്യില്ല ഇഷ്യൂസ്. നമ്മൾ ഓണപ്പ് ചെയ്യില്ല. നമ്മൾ മറ്റൊരു ആളുടെ അടുത്ത് അല്ലെങ്കിൽ ഈ മറ്റൊരാളുടെ തലയിൽ വെക്കാനാണ് സാധാരണ നമ്മൾ ശ്രമിക്കാറ്.
ശ്രമിക്കാറ്. ഉം.
നമുക്ക് അതിനുള്ള ധൈര്യം നേടിയെടുക്കണം എന്നുള്ളതാണ്.
ഉം.
If you made a mistake, we have to admit it. നമ്മൾ ഒരു you know mistake പറ്റിയിട്ടുണ്ട്, I will I will correct it next time, അല്ലെങ്കിൽ ഞാൻ I will not repeat this, ഇത് അറിയാതെ പറ്റിയ ഒരു മിസ്റ്റേക്കാണ്.
ഉം.
So you should have the courage to own up that mistake. അപ്പൊ അത് പലപ്പോഴും കമ്പനികളിൽ കാണാറില്ല എന്നുള്ള, എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് നടത്താറുള്ളത്. പെർട്ടിക്കുലർലി മേളിലിരിക്കുന്ന ആൾക്കാർ, ബോസന്മാർ പെർട്ടിക്കുലർലി എന്തെങ്കിലും ആ, പലരും ഞാൻ കണ്ടിട്ടുണ്ട്, ഇഷ്യൂസ് വരുമ്പോൾ ക്രെഡിറ്റ് അവർ സ്വന്തം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് എടുക്കും. ഇഷ്യൂസ് വരുമ്പോൾ താഴെ കീഴെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പാസ് ഓൺ ചെയ്യുന്ന ഒരു രീതി. അപ്പൊ ഇത് ആ, വളരെ തെറ്റായ ഒരു പ്രവണതയാണ്.